This news is brought to you by
Z Mobile, Ambalam Road, Cherupuzha.
Cherupuzha ഗ്രാമപഞ്ചായത്തിൽ നടന്ന വയോജന ഗ്രാമസഭ പഞ്ചായത്ത് പ്രസിഡന്റ് ലൈസമ്മ പനക്കൽ ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് സതീശൻ കാർത്തികപ്പള്ളി അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ലളിത ബാബു, കെ ഡി പ്രവീൺ, ലീന വില്യം, പഞ്ചായത്ത് സെക്രട്ടറി ബിറ്റാജ് തോമസ് എന്നിവർ പ്രസംഗിച്ചു. 2026 വാർഷിക പദ്ധതിയിൽ വയോജനങ്ങൾക്കായി പ്രത്യേക പദ്ധതികൾ തയ്യാറാക്കുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു.
ഞങ്ങൾക്ക് മുതൽക്കൂട്ടാണ്. ഞങ്ങൾ നിങ്ങളിലൂടെ അത് ഞങ്ങൾക്ക് പകർന്നു തരുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ഞങ്ങൾ ഈ ഭരണസമിതി ഇത്രയേറെ ഈ തലമുറയ്ക്ക് മുന്നിൽ വിയർപ്പൊഴുക്കി അധ്വാനിച്ച നിങ്ങൾ ഒരിക്കലും ജീവിത സായാഹ്നത്തിൽ നിങ്ങൾ ഒറ്റപ്പെട്ടു പോകാൻ ഇടയാകരുത് എന്ന് ഞങ്ങൾക്ക് നിർബന്ധമുണ്ട്. ഞങ്ങൾ ഭരണസമിതി എന്നും നിങ്ങളോടൊപ്പമാണ്, നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും. അതുപോലെ തന്നെ അടുത്ത 26-27 വാർഷിക പദ്ധതിയിൽ നിങ്ങളുടെ എല്ലാ എല്ലാ ആവശ്യങ്ങളും ഞങ്ങളുടെ മുന്നിൽ നിങ്ങൾ അവതരിപ്പിക്കുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. ഞങ്ങൾക്കതൊരു മുതൽക്കൂട്ടാണ്. കാരണം നിങ്ങളോടൊപ്പം ചെലവഴിക്കുവാൻ ഈ നിമിഷം കിട്ടിയതിൽ ഞങ്ങളേറെ സന്തോഷിക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ അനുഭവ സമ്പത്ത് ഞങ്ങൾക്കെന്നും കരുത്താണ്. ഞങ്ങളെന്നും നിങ്ങളുടെ കൂടെയായിരിക്കും. നിങ്ങളുടെ ആവശ്യങ്ങളിൽ കണ്ടറിഞ്ഞ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങൾ എപ്പോഴും നിങ്ങളോട് കൂടെയായിരിക്കുമെന്ന് ഈ അവസരത്തിൽ ഉറപ്പ് നൽകുകയാണ്. ഈ എല്ലാ ആവശ്യങ്ങളിലും എപ്പോഴും ഞങ്ങൾ നിങ്ങളോടൊപ്പം ഉണ്ടായിരിക്കും. നിങ്ങളുടെ എല്ലാം അനുവാദത്തോടു കൂടി ഈ വയോജന ഗ്രാമസഭ ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
വിവിധങ്ങളായിട്ടുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് നമ്മൾ നേരിട്ട് കണ്ട് സംസാരിച്ച് നല്ല ആത്മബന്ധം ഉണ്ടായിട്ടുണ്ട്. നമുക്കറിയാം, 14-ാം പഞ്ചവത്സര പദ്ധതിയുടെ ഭാഗമായിട്ട് 2026-27 വാർഷിക പദ്ധതി രൂപീകരണം സംബന്ധിച്ച് പ്രത്യേക ഗ്രാമസഭകളിലെ ആണ് നമ്മളിപ്പോൾ ഇരിക്കുന്നത്. ഒരുപക്ഷെ സർക്കാരിൻ്റെ മാനദണ്ഡം, ത്രിതല പഞ്ചായത്തിന്റെ മാനദണ്ഡ പ്രകാരം
നിങ്ങളുടെ ഗ്രാമസഭ പ്രത്യേകമായിട്ട് വിളിച്ചു കൂട്ടിയിട്ടുള്ളത്. നമ്മളെ ചെറുപുഴ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം വയോജനങ്ങൾക്ക് വേണ്ടി പല കാര്യങ്ങളും പദ്ധതിയിൽ വെച്ച് നമ്മൾ നടപ്പാക്കിയിട്ടുണ്ട്. പകൽ വീടുകൾ നൽകിയിട്ടുണ്ട്. അതുപോലെ വിശ്രമ കേന്ദ്രങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ വയോജന സൗഹൃദമായി പുതിയ ബിൽഡിങ്ങുകളെല്ലാം.
ചെറുപുഴയുടെ ഹൃദയഭാഗത്ത് 7 വർഷങ്ങളായി പ്രവർത്തിച്ചു വരുന്ന സെഡ് മൊബൈൽ നവീകരിച്ച ഷോപ്പിന്റെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. iPhone, Samsung, Redmi, Realme, OnePlus, iQOO തുടങ്ങിയ ലോക പ്രശസ്ത ബ്രാൻഡുകളുടെ മൊബൈൽ ഫോണുകൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ EMI സൗകര്യത്തോടുകൂടി നിങ്ങളിലേക്ക്. Mobile accessories, second hand phone മുതലായവയും ലഭ്യമാണ്. കാലത്തിന്റെ ആധുനികതയ്ക്കൊപ്പം ചെറുപുഴയെ നയിക്കുന്ന സെഡ് മൊബൈൽ, അമ്പലം റോഡ്, ചെറുപുഴ. Phone 92077757777.